മാതാസത്തിലൂടെ കൃപാസനത്തിനും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മാസം തേടിത്തന്ന മധ്യശം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദേവദാവേ ദൈവമാർ ഏഴാം കഴിഞ്ഞ അമ്മയുടെ സംഭവിച്ചെ കുറിച്ച് രക്ഷപ്പെടൽ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെ ആത്മകമായി പഠനം പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അംഗ സംരക്ഷണിക്കുക പ്രത്യക്ഷിക്കണം പ്രത്യക്ഷീകരണം ഇടയാക്കി അമ്മ പരിശുദ്ധ അമ്മ ഉപമാലാവി ഉപമാലാ സകലാസനോടും പ്രാർത്ഥനകളോടും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാണെങ്കിൽ എന്റെ കർത്താവ് നിര ഉന്നതമായ നാമത്തിന് സ്വാസ്ഥ ഈ പ്രഭാതത്തെ ഓർ നന്ദി പറയുന്നു രാത്രിയിൽ കർത്താവ് വിശ്രമം നൽകിയനും നന്ദി പറയുന്നു വിശ്രമിക്കാൻ പറ്റാത്തവരും ഉറക്കമില്ലാതിരുന്ന ഒത്തിരി മക്കളുണ്ട് ഈ ചെ കുടുംബത്തിലെ അലോഖ്യങ്ങളും അസ്വാസ്ഥ്യങ്ങളും കാരണം ഉറങ്ങാതെ കിടന്ന മക്കളുണ്ട് കർത്താവ് അവരെ എല്ലാം സഹിച്ച് പ്രാർത്ഥിക്കുന്നു അവർ കർത്താവുന്ന കൃത്യസമയത്ത് ഉറക്കം നൽകി അവർ അനുഗ്രഹിക്കണം അവരുടെ മനസ്സിനെ അലട്ടുന്ന ഭാരങ്ങൾ ഉറക്കമില്ലാതിരിക്കാനുള്ള കാരണങ്ങള് ചിലപ്പോൾ സ്വകാര്യ ബന്ധങ്ങളുടെ തകർച്ചയാകാം ചിലപ്പോൾ സാമ്പത്തിക ഞെരുക്കമാകാം അല്ലെങ്കിൽ ശാരീരിക രോഗമാകാം അല്ലെങ്കിൽ വീട്ടിലെ അസമാധാനക്കുറവാകാം ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിവസത്തെ കണ്ണുന്നിലൂടെ ഞാൻ ഏൽപ്പിക്കുന്നു കർത്താവിൻ്റെ വലിയ ശക്തി അവരിലേക്ക് ആവശിക്കണം അവരുടെ കഴിവ് കൊണ്ടല്ല കർത്താവ് അങ്ങനെ കൃപ കൊണ്ട് അവിടെ അങ്ങനെ സമാധാനം അനുഭവിക്കാനും സ്വസ്ഥവും സമാധാനവുമായിട്ട് ഉറങ്ങാനുള്ള കൃപ അങ്ങനെ മക്കൾക്ക് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് വരുമാന മാർഗങ്ങളില്ലാത്തവരുണ്ട് അത് നഷ്ടപ്പെട്ടു പോയവരുണ്ട് കട അടച്ചിട്ടിക്കുന്നവരുണ്ട് പുതിയ കച്ചവടം കാണാത്തവരുണ്ട് കച്ചവടം പരാജയപ്പെട്ടവരുണ്ട് അതുപോലെ എന്ത് വിൽക്കാ ചെല വിൽക്കാൻ പാടില്ല ചിലക്കായിട്ട് കെട്ടിക്കിടക്കുന്നവരുണ്ട് ഏജൻസി സഹായങ്ങൾ വിട്ടിരിക്കുന്നവരുണ്ട് ആർക്കും വേണ്ടാത്തവരുണ്ട് ഓഫറുകളൊക്കെ വന്ന് കോമ്പറ്റീഷൻ കൂടിയപ്പോൾ പല ജീവിക്കാൻ ഇത്രയും നാളും ജീവിച്ച പല കൊണ്ടും ജീവിക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് ഈശോ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ റബ്ബർ തോട്ടങ്ങൾ കൊണ്ടും മത്സ്യമേഖലയിലെ വരുമാനം കൊണ്ടും ജീവിച്ചിരിക്കുന്നവർക്കുണ്ടായിട്ടുള്ള ഈടറവുകൾ എല്ലാം അതിജീവിക്കാനുള്ള കൃപ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃത്യ പുതിയ പുതിയ ബുദ്ധികൾ പുതിയ പുതിയ ചിന്തകൾ പുതിയ പുതിയ ആലോചനകൾ അതിജീവനത്തിന് മാർഗങ്ങൾ അഭിഷേകമായി അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിദേശത്ത് പോയിരിക്കുന്ന മക്കളെ പഠിക്കാൻ പോയിക്കുന്ന മക്കൾ ജോലിക്ക് പോയിരിക്കുന്ന മക്കൾ അവർ ആ മേഖല അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികൾ പ്രയാസങ്ങൾ അതിൽ നിന്നെല്ലാം മനം നന്ദിരിക്കുന്നവർ അവർ നീ ആശ്രയിക്കാൻ പ്രാർത്ഥിക്കുന്ന വിദേശത്തുള്ള രോഗികൾ അവർ വല്ലാതെ വലയുന്നവരുടെ ഒരു ശുശ്രൂഷയും ലഭിക്കാത്തവരും വളരെ മോശമായ സാഹചര്യങ്ങളിൽ നാട്ടിൽ പോരാനും പറ്റണില്ല പോരാതിരിക്കാനും പറ്റുന്നില്ല സമ്പത്തുമില്ല ജോലിയുമില്ല ഇങ്ങനെ കിടന്ന് കറങ്ങുവരുന്ന വേദനിക്കുന്നവർ ഇന്നും നീ സഞ്ചാരി മാതാവേ അമ്മ ഇന്ന് ഇന്നവരെ സന്ദർശിക്കണം ഈ പ്രാർത്ഥന കേട്ടിട്ട് അവർ നിൻ്റെ അനുഭവം ഉണ്ട് അടയാളം കിട്ടിയിട്ട് അവരനുഭവ ആശ്വാസം അനുഭവിച്ചിട്ട് അവർക്ക് ഭാഷയ്ക്ക് വന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ അമ്മയോട് കർശനത്തോട് യാചിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തില് തൊഴിലിടങ്ങളെ ആസ്വദിക്കാൻ പ്രാർത്ഥിക്കുന്നു പുതിയ തൊഴിൽ കണ്ടുപിടിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനെ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ എൻ്റെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മക്കൾ മക്കളില്ലാത്തവർക്ക് പ്രാർത്ഥിക്കുന്നു മക്കൾ മക്കളുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ ആസ്വദിക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുതമായ നാമത്തെ കോടതി കേസുള്ളവർ പോലീസിൽ കേസുള്ളവർ അതെല്ലാം മോശമായ രീതിയിൽ മാറുന്നവരും അതുപോലെ തന്നെ സത്യത്തിൻ നിരക്കാത്ത വിധത്തിൽ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ ഒക്കെ നടപടിക്രമങ്ങൾ വരുമ്പോൾ ഇനി എന്തു ചെയ്യുമെന്ന് അറിയാൻ പാടില്ല വേദനിക്കുന്നത് തങ്ങൾക്ക് ആരുമില്ലല്ലോ അതിന് കഴിവില്ലല്ലോ പണമില്ലല്ലോ വിദ്യാഭ്യാസം ഇല്ലല്ലോ ആരും തങ്ങൾക്ക് വേണ്ടി വാദിക്കാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദനിച്ച് നൊമ്പരപ്പെടുന്നവരെ ഭാരപ്പെടുത്തുന്നവരെ കർത്താവിൻ്റെ ചൈതന്യത്തിനെ സമർപ്പിക്കുന്നു അവർക്ക് ദൈവം തന്നെ തുണയായി നിന്നുകൊണ്ട് ഞാൻ ഏത് കോടതിയിലായാലും കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനും ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് ഒരു സുവിശേഷത്തിൻ്റെ സാക്ഷിയടകാൻ അവരനുഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്നു എഴുതുന്ന കുഞ്ഞുങ്ങൾ ടെസ്റ്റുകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന മക്കൾ ഓരോരോ സ്പോർട്സ് കോമ്പറ്റീഷൻസ് ഉണ്ട് അതുപോലെ തന്നെ റൈറ്റ് കോമ്പറ്റീഷൻസ് ഉണ്ട് ജോബ് കോമ്പറ്റീഷൻസ് ഉണ്ട് ഇൻ്റർവ്യൂകളുണ്ട് ഇങ്ങനെയുള്ള എല്ലാം പങ്കെടുക്കുന്ന മക്കൾ അവർക്ക് പലപ്പോഴും കണ്ട് അവരുടെ പ്രതിയോഗികളെ കണ്ട് പകച്ചു നിൽക്കുന്ന മക്കൾ അവർക്ക് ശക്തി കൊടുക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് ഉന്നതമായ വിജയം നൽകുക അവർ അനുഗ്രഹിക്കുകയും ചെയ്യാൻ പരിശുദ്ധം ദേവത ലഭിക്കുന്ന കല്യാണം ഒത്തുവരാത്ത വരാത്ത മക്കൾ ഒത്തിരി കല്യാണം നടക്കുന്ന സീസണിൽ പോലും ജീവിത പങ്കാളിയെ കിട്ടാതെ വിഷമിക്കുന്നവർ വന്ന കല്യാണമോ പിരി പോണവർ അകന്നു പോകണവർ കർത്താവെ അത് അലസിപ്പോകുന്നവർ ഇങ്ങനെയുള്ള എല്ലാവിധത്തിലും ജീവിതം പാരപ്പെട്ടിരിക്കുന്നവരും അതുകൊണ്ട് പള്ളിയിൽ പോകാതിരിക്കുന്നവരും അതുകൊണ്ട് ദൈവത്തോട് അടുക്കാതിരിക്കുന്നവരും പ്രാർത്ഥിക്കാതിരിക്കുന്നവരും എന്തിനാ പ്രാർത്ഥിക്കണത് എന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങളുടെ പരാജയ അനുഭവങ്ങൾ ചുവന്നുകൊണ്ട് നടക്കുന്നവർ ഇങ്ങനെ എപ്പോഴും തന്നോട് തന്നെ വെറുപ്പ് എല്ലാവരോടും വെറുപ്പായിട്ട് ഇങ്ങനെ ഇരുട്ടു പുറയും സ്വന്തമായിട്ട് തളച്ചിട്ടിക്കുന്ന മക്കളെ കർത്താവിൻ്റെ നാമത്തിന് അവർ പരിശുദ്ധം അവരെ സഹായിക്കുകയും അവരെ സന്ധിക്കുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ ഡിപ്രഷനുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന്തുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശടയാളത്തിൽ യാത്രക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു യാത്ര രക്ഷങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം സഭകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിത്യം പിതാമ്പുത്തന്നും പരിശുദ്ധാൻമാരും നീക്കുവാമി വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

ചില ക്രാഷ് കോഴ്സിന് പോകുന്നുണ്ട് ഒരു ജോലി നിറങ്ങിയാൽ അടുത്ത ജോലി കിട്ടാൻ വേണ്ടി അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി അവരങ്ങനെ പോകുന്നുണ്ട് ചിലർ ട്യൂഷന് പോകുന്നുണ്ട് അല്ലേ അങ്ങനെ സ്പെഷ്യൽ ക്ലാസ്സിന് പോകുന്നു സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉണ്ടാകും ചേർക്ക് ഇപ്പം എന്താ എല്ലായിടത്തും നടക്കണെന്താണ് ഇപ്പോൾ വർക്കൗട്ടിന് പോണവരും അതുപോലെ തന്നെ ക്രാഷ് കോഴ്സിന് പോണവരും സ്പെഷ്യൽ ക്ലാസ്സിൽ പോകുന്നവരും അവർ അവർ ചെയ്യണ കാര്യം എന്താണ് അവിടെ മെരിറ്റ് വർദ്ധിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് ആ ഇപ്പം നിങ്ങളത് നിങ്ങളെ പ്രാർത്ഥിക്കുന്ന പോലും എന്താ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉദ്ദേശം പോലും നിങ്ങളുടെ മെരിറ്റിൽ നിങ്ങൾ അഡ്വാൻസ് ചെയ്യാൻ വേണ്ടിയും പുരോഗമിക്കാൻ വേണ്ടിയാണ് ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത് അല്ലേ പ്രാർത്ഥന അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്താണ് ഈ പറഞ്ഞു വരുന്നതെന്ന അർത്ഥം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ വർക്കൗട്ട് ചെയ്തു അല്ലെങ്കിൽ സ്പെഷ്യൽ ക്ലാസ്സിന് പോയി ക്രാഷ് കോഴ്സിന് പോയി നിങ്ങൾ നല്ല സെൻ പെർസെൻ്റ് മെറിറ്റോറിയസ് ആണെന്ന് വിചാരിച്ചോ അപ്പോഴും നമ്മൾ ഗോതരി ഇറങ്ങുമ്പോൾ എന്താ സംഭവിക്കണത് ഗോതരി ഇറങ്ങുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ കുഴപ്പമില്ല ഞാൻ ഓക്കെ ആണ് ഞാൻ ഞാനതിൻ്റെ റെക്കോർഡ് ഫേ എന്ത് കവർ ചെയ്തിട്ടുണ്ട് ഒക്കെ കോൺഫിഡൻസ് ഉണ്ട് പക്ഷേ നമ്മൾ ഫീൽഡിൽ വരുമ്പോൾ ആ കോമ്പറ്റേറ്റീവ് ഫീൽഡിൽ വരത്തില്ലേ അപ്പം നമ്മളുടെ അവിടെ എന്താ കാര്യം നമ്മളെപ്പോലെ തന്നെ മെറിറ്റുള്ള കുറേ ആൾക്കാരോട് നിൽക്കണേ കാണാം അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം എന്തായിരിക്കും നമ്മളെപ്പോലെ തന്നെ മെറിറ്റുള്ള ആൾക്കാരാണ് നമ്മളോട് നിൽക്കേണ്ടത് എൻജിനീയറിങ് കോളേജിലായാലും ശരി അല്ലെങ്കിൽ ഒരു കമ്പനിയിലായാലും ശരി അതുപോലെ തന്നെ ഓവർസീസ് ബാങ്കിലായാലും ശരി നമ്മളെപ്പോലെ മെറിറ്റോ നമ്മളെയൊക്കെ കൂടുതൽ മെറിറ്റോ ഉള്ളവരാണ് അവിടെ നിൽക്കുന്നത് അപ്പോൾ നമ്മളുടെ ചോദ്യം എന്താണ് എത്ര പേർക്ക് ഈ മെറിറ്റ് ഉണ്ടെന്ന് നോക്കും ആയി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അപ്പോൾ നീ ഉൾപ്പെടെ ഏഴ് പേർക്ക് ഒരു ഈക്വൽ മെറിറ്റാണ് അതാണ് നമ്മൾ ആദ്യം നോക്കണത് രണ്ടാമത്തെ ചോദ്യം എന്തായിരിക്കും എത്ര സീറ്റ് ഉണ്ടെന്ന് നോക്കും അപ്പോൾ അവർ പറയും മൂന്ന് സീറ്റ് ഉണ്ടെന്ന് പറയും അപ്പോൾ നിങ്ങളുടെ മോന്ത പോകും എന്താ കാര്യം മൂന്ന് സി അവസരം മൂന്നേ ഉള്ളു പക്ഷെ മെറിറ്റ് ഏഴുണ്ട് അപ്പം ഇത്രയും നാളെ കഷ്ടപ്പെട്ടത് വീണ്ടും ഭാവി തുലാസയാവും ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ജീവിതത്തിൽ അപ്പം അതുകൊണ്ട് ബൈബിൾ എന്ത് പറയും ബൈബിൾ പറയും നിരാഷ് കോഴ്സ് ചെയ്യേണ്ടതും വർക്കൗട്ട് ചെയ്യേണ്ടതും ഗ്രേസിനാണെന്ന് പറയും അതാണ് പ്രശ്നം അതാണ് എന്ന് പറയണത് എന്താ കാര്യം നോട്ട് ബൈ മെരിറ്റ് ഉടമ്പടി വർക്ക്ഔട്ട് ചെയ്യണെങ്ങനെ എഫ് രണ്ട് എട്ട് അനുസരിച്ചാണ് നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് ഈ ലോകത്തുള്ള എല്ലാം മെറിറ്റിൽ ആണ് നടക്കണമെങ്കിലും ഈ മെറിറ്റ് ഈക്വലായിട്ട് വന്നവരുടെ എണ്ണം കൂടുകയും അവസരങ്ങൾ കുറയുകയും ചെയ്താൽ നീ പ്രതിരോധത്തിലാകും അപ്പോൾ ദൈവ വൈദ്യ പ്രതിരോധ ആകാതിരിക്കാൻ വേണ്ടി ദൈവം കാണിക്കുന്നവർ പോകുമ്പം വഴിയാണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്താണ് അത് നിങ്ങൾ ചെയ്യേണ്ടത് ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കണം ഈ മെറിട്ടുകാരൻ ഗോപി വരക്കണത് കാണാം ഇതിൽ ഗ്രേസുകാരൻ കയറിപ്പോണത് കാണാം കർത്താവിൻ്റെ വചങ്ങൾ അനുസരിച്ച് ജീവിച്ച് അവൻ പറയുമ്പോൾ ചെയ്യുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രേസ് ദൈവത്തിൻ്റെ കരുണ നമ്മളിലേക്ക് വർദ്ധിപ്പിക്കും അപ്പോൾ എന്താണ് അവൻ പറഞ്ഞ പോലെ ചെയ്തു കഴിയുമ്പോൾ ഒരു കാര്യമുണ്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് എന്താ ചെയ്യാ ശ്രദ്ധിക്കണത് നമുക്ക് മെക്കാനിക്കലായിട്ട് ചെയ്യാം ഇപ്പം ഗ്രേസ് കൃപ ലഭിക്കാൻ വേണ്ടി നമ്മൾ അവൻ പറയണ പോലെ സാങ്കേതികമായിട്ട് ചെയ്യാം അങ്ങനെ ആൾക്കാർ ചെയ്ത് പരാജയ പരാജയവും പണിയും മേടിക്കണം അങ്ങനെയാണ് എന്താണ് പത്രം രക്ഷപ്രവർത്തനം ചെയ്യുന്നു അറിയാത്ത അറിയിക്കുന്നു അറിഞ്ഞവരെ ആഴപ്പെടുത്തുന്നു പിന്നെ എന്താ രോഗികളെ പോയി കാണുന്നു അവർക്ക് നമുക്കുള്ള പങ്ക് വഹിച്ചു കൊടുക്കുന്നു പ്രാർത്ഥിക്കുന്നു അപ്പോൾ അവൻ പറയണ പോലെ നമ്മൾ ചെയ്ത് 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 അങ്ങനെ ജീവിക്കുകയാണ് അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ് അതിൻ്റെ ഉദ്ദേശം നമ്മളുടെ മെറി മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ് അവിടെ ദൈവം കക്ഷിയല്ല അവിടെ ദൈവം കക്ഷിയല്ല എന്താ കക്ഷിയായിരിക്കണത് നമ്മൾ ഉടമ്പടി എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നിറവേറാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് വിഷയപ്രവർത്തനങ്ങളൊക്കെ ചെയ്യണത് പക്ഷെ അത് വരുമ്പോൾ അതെന്ത് പറ്റും അപ്പോൾ അത് മെക്കാനിക്കൽ സ്റ്റിയറിങ്ങിലാണത് പോകത്തുള്ളൂ എന്താണ് അത് വർക്കൗട്ടിന് എന്താ അതിൻ്റെ ഫലമുണ്ടാകും പക്ഷേ ഈ മെക്കാനിക്കൽ വണ്ടിയില്ലേ ഭയങ്കര ഈ വളക്കണമെങ്കിലൊക്കെ ഭയങ്കര പാടല്ലേ ലോറി അത് പക്ഷേ ഫേതർ ടച്ചിൽ പവർ സ്റ്റിയറിംഗ് ഉണ്ട പവർ സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈശോ തന്നെ എടുത്തേ ഈശോ എന്താണ് അവസാനം പറഞ്ഞതെന്ന് നോക്കിയേ അവർക്ക് വേണ്ടി മാത്രമല്ല എന്നിൽ വിശ്വസിക്കാതിരിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അപ്പൊ ആ പ്രാർത്ഥന ചോര വേർക്കണ സമയത്ത് പോലും ശിഷ്യന്മാരെ മാത്രമല്ല സെമയോനെ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞ ഈശോ ആ നിനക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിച്ചത് ഷമയോൻ എഴുന്നേറ്റ് നീ എഴുന്നേറ്റ് മറ്റുള്ളവരെയും ബലപ്പെടുത്താൻ പറയുമ്പോഴും ആ ബലപ്പെടുത്തപ്പെട്ട അപ്പുസന്മാർക്ക് വേണ്ടി മാത്രമല്ല ഈശോ പ്രാർത്ഥിക്കണത് ഈ ലോകത്തിൻ്റെ അവസാനം വരെ ഈശോ വിശ്വസിക്കാനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട് അതാണ് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് അതാണ് ഗ്രേസ് ഗീവിങ്ങിൻ്റെ ഒരു ഫോർമാറ്റെന്ന് പറയണത് എന്താണ് നമ്മളിതൊക്കെ ജീവിതം നമ്മുടെ ഐ എൽ ടി സി പാസ്സാകണം നമ്മുടെ പി ആർ കിട്ടണം നമ്മുടെ പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നും പറഞ്ഞ് മാത്രം മിനിമം പ്രോഗ്രാം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഗ്രേസ് ഉണ്ടാകത്തില്ല ദൈവത്തിന് നമ്മളോട് കരുണ തോന്നണം തോന്നണമെങ്കിൽ ആ തോന്നണ പോയിൻ്റ് ഉണ്ട് ആ പോയിന്റ് വരെ നമ്മൾ എത്രയോ വെള്ളം ചൂടാക്കണമെങ്കിൽ ചൂടായി ആവിയാകണം എപ്പോഴാണ് നൂറ് ഡിഗ്രി തിളപ്പിക്കണ്ടേ അതേപോലെ തന്നെ ദൈവത്തിൽ നമ്മൾ കാരണം തോന്നണെങ്കിൽ അതിൻ്റെ ഒരു ഡിഗ്രി ഉണ്ട് അതുകൊണ്ട് ഈ സങ്കീർത്തനം പറയണത് മൂന്ന് രണ്ടിടത്തെ ദാസന്മാരുടെ കണ്ണുകൾ ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈയിലേക്ക് എന്ന പോലെ യജമാനന്റെ കൈയിലേക്ക് എന്നതുപോലെ ദാസിയുടെ കണ്ണുകൾ ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കൈയിലേക്ക് എന്ന സ്വാമിനിയുടെ കയ്യിലേക്ക് എന്നതുപോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങളുടെ ദൈവമായ കർത്താവ ഞങ്ങളുടെ മേൽ ഞങ്ങളുടെ മേൽ കരുണ ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ കണ്ണുകൾ അവിടത്തെ നോക്കിയിരിക്കുന്നു നോക്കിയിരിക്കും ദൈവ കരുണ നമുക്ക് ലഭിക്കാനും ഒരു പോയിന്റ് ഉണ്ട് ആ പോയിന്റ് നമ്മളുടെ ഈ ഐ എൽ ടി എസ് വീട് വില്പന വീട് അതുപോലെ തന്നെ ജോലി കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അതിനു വേണ്ടിയുള്ള സാങ്കേതികമായ ചീത്തകളെല്ലാം അതിന് ദൈവത്തിന് പ്രയോജനമുള്ളവരാകണം അത് അപ്പോഴാണ് ആ പോയിന്റ് പോയിത്തുമ്പോഴാണ് ദൈവം നമ്മൾക്ക് നോട്ട് ബൈ ബൈ ഗ്രേസ് വർക്ക് ചെയ്യുന്ന സമയമാണ് എൻ്റെ പേര് അനീഷ ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നും വരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തേഴിനാണ് ഞാൻ ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത് ഒത്തിരിയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു ഒത്തിരിയേറെ വിഷമങ്ങളുണ്ടായിരുന്നു പതിനഞ്ച് വർഷത്തോളമായി എനിക്ക് തലവേദനയായിരുന്നു പല ഡോക്ടർമാരെയും കണ്ടു മൈഗ്രെയിൻ്റെ അസുഖമെന്ന് പറഞ്ഞു കുറേ ഗുളികകൾ കഴിച്ചു പെയിൻ കില്ലറെല്ലാം കഴിച്ചു പുറത്തിറങ്ങാനോ വെയിൽ കൊള്ളാനോ യാത്ര ചെയ്യാനോ എല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം തേച്ചതിൻ്റെ ഫലമായി വിശ്വാസ പ്രമാണം ചെല്ലി ഉടമ്പടി തൈലം തേച്ചാൽ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായി പൂർണ്ണമായി എൻ്റെ മൈഗ്രെയിൻ തലവേദന തീർത്തും മാറിക്കിട്ടി അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് പതിനഞ്ച് വർഷത്തോളമായി കിഡ്നി സ്റ്റോണിൻ്റെ അസുഖമുണ്ടായിരുന്നു പൊടിക്കൽ ശസ്ത്രക്രിയയിലൂടെ രണ്ട് പ്രാവശ്യം കല്ല് പൊടിച്ച് കളഞ്ഞെങ്കിലും പൂർണമായി ഫലം കണ്ടില്ല ഒറ്റമൂലികളും പച്ചമരുന്നും എല്ലാം കൊടുത്തെങ്കിലും അതിനൊരു ഫലം കണ്ടില്ല നാട്ടിൽ കിഡ്നിക്കകത്ത് വലിയൊരു കല്ലുണ്ടായിരുന്നു ഒരു പതിനാറ് എം എം ഉണ്ടായിരുന്നു വലിയ സൈസ് കല്ലാന്ന് പറഞ്ഞു കിഡ്നിക്ക് ഉള്ളിലുള്ളത് കൊണ്ട് അവർക്ക് സർജറി ചെയ്തെടുക്കാൻ കുറച്ച് റിസ്ക്കാന്ന് പറഞ്ഞു അതൊന്നുകിൽ കിഡ്നിക്ക് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻ്റ് വരും അല്ലെങ്കിൽ യൂറിനൊക്കെ കൺട്രോൾ ഇല്ലാതെ പോകും അങ്ങനെ പല ബുദ്ധിമുട്ട് പറഞ്ഞു അപ്പം എല്ലാം കൂടുതലായതുകൊണ്ട് ശസ്ത്രക്രിയ വേണ്ടെന്ന് വെച്ചും ആൾ ഇവിടെ ഇല്ല ഖത്തറിലാണ് നാട്ടിൽ ചെയ്യാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് വേണ്ടെന്ന് വെച്ചും ആൾ ഖത്തറിലെ ഡ്രൈവറാണ് അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം വയറുവേദന അനുഭവപ്പെട്ട് എമർജൻസി ആയി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തു അപ്പം കല്ലിൻ്റെ പ്രശ്നമായതുകൊണ്ട് അവർ എമർജൻസി ആയിട്ട് ശസ്ത്രക്രിയ ചെയ്തു എനിക്ക് പെട്ടെന്ന് എന്നോട് വിളിച്ചു പറയുന്നുണ്ട് എനിക്ക് എന്നെ അഡ്മിറ്റാക്കി എനിക്ക് വയറുവേദനയാണ് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ആ അവിടെ ആരുമില്ല സഹായത്തിനാരും ഇല്ല ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു അമ്മ സഞ്ചാരി മാതാവല്ലേ അമ്മ ഒന്ന് ചെന്ന് സഹായിക്കണം വളരെ ബുദ്ധിമുട്ടാണ് എൻ്റെ അമ്മ ചെന്ന് സഹായിച്ചില്ലെങ്കിൽ ആരുമില്ല അവിടെ സഹായിക്കാൻ എനിക്ക് പോകാൻ പറ്റത്തുമില്ല ഇത്രയും റിസ്ക് ഉള്ളതുകൊണ്ട് എൻ്റെ അമ്മ മാതാവ് കൂടെ ചെന്ന് അമ്മ വേണം തൊട്ട് സുഖപ്പെടുത്തി സർജറിയിലൂടെ വിജയം കണ്ടെത്തി എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചെടുക്കാൻ അമ്മ ചെല്ലണമെന്നും പറഞ്ഞ് ഞാൻ അമ്മയോട് കരഞ്ഞ അപേക്ഷിച്ചു വൈകുന്നേരം രാത്രി എട്ട് മണിയായപ്പം വിളിച്ചു പറഞ്ഞു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സർജറി എല്ലാം കഴിഞ്ഞു എന്നോട് വർത്തമാനം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സർജറി കഴിഞ്ഞു പരിശുദ്ധ അമ്മ തിരുക്കുമാരനാൽ വിജയകരമായ ഓപ്പറേഷൻ ചെയ്ത് നടത്തി തന്നു അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഭർത്താവിൻ്റെ ശമ്പളം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത് ഭർത്താവിന് മാത്രമേ വരുമാനം ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഒരു ഉയർന്ന ജോലി ശമ്പളമുള്ള നല്ലൊരു ഉയർന്ന ജോലി ആവശ്യമായിരുന്നു ഞാൻ നിയോഗത്തിലത് വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രൈവറാണ് ഖത്തറിലെ ഡ്രൈവറാണ് അപ്പം ഒരു നല്ല ജോലി ഇത്രനാളും ജോലി ചെയ്തിട്ട് ഒരു മിച്ചം ഒന്നും വെക്കാനൊന്നും ഇല്ലായിരുന്നു അപ്പോൾ അതിൽ കഴിഞ്ഞ് നല്ല ഉയർന്ന ശമ്പളത്തോട് കൂടി നല്ലൊരു ജോലി സ്ഥിരമായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു പരിശോധന അമ്മയുടെ സഹായത്താൽ ഈശോ വഴി നല്ലൊരു ഉയർന്ന ജോലി സ്ഥിരവരുമാനമുള്ള നല്ലൊരു ജോലി പരിശുദ്ധ പരമധിപാരുണ്യത്തിന് അപ്പൊ എന്റെ മക്കളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ ഈ ഉടമ്പടിയിൽ വെക്കുമ്പോ നിങ്ങള് ഈ ദൈവ സാന്നിധ്യത്തിന് വേണ്ടി വേണം നിങ്ങൾക്കറിയാവില്ലേ എപ്പോഴും ചെയ്യേണ്ടത് ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാ മതി എന്നും പറഞ്ഞാണ് ചില ആൾക്കാർ പരീക്ഷ എഴുതുന്നത് പക്ഷെ ചിലർ പരിശോധിച്ച അങ്ങനെയല്ല എന്താണ് അവർക്ക് ആദ്യത്തെ പത്ത് റാങ്കിൽ എവിടെയെങ്കിലും കയറിപ്പറ്റണമെന്ന് എഴുതത്തുള്ളൂ വ്യത്യാസം ആ വ്യത്യാസമുണ്ട് ചിലർ പറഞ്ഞത് എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതിയെന്നാൽ ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമുക്ക് പൊടികോടി തിന്നാൻ പറ്റത്തില്ല നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഭൂമിയിലുള്ള കാര്യം നടന്നാൽ മാത്രം മതി മതിയെന്ന് പറഞ്ഞ് ഉടമ്പടി വെക്കാം നിങ്ങൾക്ക് പക്ഷേ അതേസമയം തന്നെ ആദ്യത്തെ പത്ത് റാങ്കിൽ ഒരാളായിട്ട് കയറി പറ്റണമെന്ന് പറഞ്ഞ് ഉടമ്പടി വെക്കാം അത് സാന്നിധ്യത്തിൻ്റെതാണ് ഡിസ്റ്റിങ്ഷൻ കഴിഞ്ഞ് മുതലോട്ട് വരണതെല്ലാം എൻ്റെ റാങ്ക് സാന്നിധ്യത്തിൻ്റെതാണ് നിങ്ങളെന്തിനാണ് ഉടമ്പടി എടുക്കേണ്ടത് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കണമെന്ന് ഉടമ്പടി എടുക്കണം പറഞ്ഞാൽ മനസ്സിലായാ അല്ലാതെ വസ്തുവീക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കണ ഈസിയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് അതിന് ഓവർ പ്രാധാന്യം കൊടുക്കരുത് അതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ നടക്കും ഉടമ്പടി കാലത്ത് നിങ്ങൾ പറയണെന്താണ് നിങ്ങൾക്ക് സാന്നിധ്യം വേണമെന്ന് പറയണം കാര്യം വാഗ്ദാനത്തിലുള്ളതാണ് നമുക്ക് സ്കീമിലുള്ളതല്ലേ ഇപ്പോൾ നമ്മൾ ഞങ്ങൾക്ക് വീട് വേണമെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്നാൽ പഞ്ചായത്തുകാർ പറയും നിങ്ങൾ ആപ്ലിക്കേഷൻ വെക്കൂ പക്ഷേ പത്ത് മുന്നൂറ്റി മുന്നൂറ് ആപ്ലിക്കേഷൻ ഇവിടെ കിടപ്പുണ്ട് ലൈഫ് മിഷൻ്റെ പത്ത് മുന്നൂറ് ആപ്ലിക്കേഷൻസ് ഇവിടെ കിടക്കുന്നുണ്ട് അപ്പം അതുകൊണ്ട് എന്നാലും നിങ്ങൾ വെക്കൂ ഞങ്ങൾ വീടൊക്കെ വന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ യോഗ്യരാണെങ്കിൽ അടുത്ത ഗെഡുവിന് പരിഗണി പരിഗണിക്കാം എന്നാൽ അവർ പരിഗണിക്കാന്ന് പറയാൻ കാര്യം സ്കീമുള്ളത് കൊണ്ടാണ് അപ്പം നിങ്ങൾ പറയും ലൈഫ് മിഷൻ്റെ വീട് പോയി ഞങ്ങൾക്ക് വീടുണ്ട് ഞങ്ങളുടെ വീടൊന്ന് പുതുക്കി പണിതാ മതി ഓടിൻ്റെ വീടാണ് ഇട്ടിരിക്കുന്നത് അതൊന്ന് വാർത്താ മതി എന്ന് പറയും അപ്പോൾ ഞാൻ അങ്ങനെ ഓടിട്ട വീട് ഓട് മാറ്റിയിട്ട് വാർക്കുന്ന സ്കീമില്ലെന്ന് പറയും അപ്പോൾ പറയും അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി വഴി ചേച്ചി എപ്പോഴും കയറി ഇറങ്ങണ്ട അത് മൊത്തം പൊളിച്ച് മാറ്റി എന്നിട്ട് നിങ്ങൾ രണ്ടാമത്തെ ഈ ആപ്ലിക്കേഷൻ വെക്കാൻ പറയും അപ്പം നിങ്ങൾക്ക് പുതിയ വീട് കിട്ടുമല്ല എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം അത് സ്കീമിൻ്റെ പ്രശ്നമാണ് സ്കീമിൻ്റെ പ്രശ്നമാണ് ഇപ്പം നിങ്ങൾക്ക് ഉടമ്പടിയിലുള്ളത് വാഗ്ദാനങ്ങളെല്ലാം സ്കീമുകളാണ് പ്രസൻസ് എന്ന് പറഞ്ഞ സ്കീമാണ് ഓൾറെഡി ഉള്ളതാണ് ഉള്ള കാര്യം നമുക്ക് ചോദിക്കാം ഇല്ലാത്ത കാര്യം ചോദിക്കായിരുന്നാൽ മതി ഉള്ള കാര്യം ചോദിക്കാം അത് സ്കീമിലുള്ളതാണ് എന്താണ് നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പന നിങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞങ്ങൾ വന്ന് നിങ്ങളിൽ മാസം അപ്പം സ്കീമിലുള്ളതാണത് അപ്പം നമുക്കെന്ത് ചോദിക്കാം കർത്താവ് ഞാൻ ഉടമ്പിടി വെച്ചിട്ടുണ്ട് പല കാര്യങ്ങളൊക്കെ ഉണ്ട് മഴ കെട്ടിക്കണം തന്നെയല്ല മറ്റേ ആ ഇംഗിൽ പോയ കൊച്ചിൻ്റെ ജോലി രണ്ടാമത് പിസ പുതുക്കി കിട്ടണില്ല അതൊക്കെ ശരിയാണ് പക്ഷേ എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് നിന്നെ കാണണം അതാണ് വിഷയം അപ്പോസ്ലന്മാരൊക്കെ ആദ്യം വന്നപ്പോൾ ചോദിച്ച ചോദ്യം അതാണ് അതാണ് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടത് അതാണ് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടത് എന്നുവെച്ചാൽ ഈശോയോട് ചോദിച്ച് റബ്ബി வேற யாரையும் லிவிங் ஐயோ பயங்கர அதாவது வேற யாரையும் லிவிங் அட்டெக் த விட கொடுத்துக்கிட்டு അവർ തന്റെ പിന്നാലെ വരുന്നത് കൊണ്ട് ചോദിച്ചു അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു നിങ്ങൾ എന്തന്വേഷിക്കുന്നു അവർ ചോദിച്ചു അവർ ചോദിച്ചു റബ്ബി റബ്ബി ഗുരു ഗുരു എന്നാണ് എന്നാണ് ഇതിനർത്ഥം ഇതിനർത്ഥം അങ്ങ് എവിടെയാണ് വസിക്കുന്നത് അങ്ങ് എവിടെയാണ് വസിക്കുന്നത് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു വന്നു കാണുക വന്നു കാണുക അവർ ചെന്ന് അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോട് കൂടെ കൂടെ താമസിക്കുകയും ചെയ്തു താമസിക്കുകയും അപ്പോൾ ഏകദേശം ഏകദേശം അപ്പോൾ അപ്പൊ ഇതിന വിഷയം കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യം എന്താ നിങ്ങൾ എന്താണ് അന്വേഷിക്കണം എന്നാണ് ചോദിക്കണത് പക്ഷെ അവർ ഉത്തരം പറയുന്നത് ആരെ അന്വേഷിക്കുന്നു എന്നതിനാണ് അവിടെ ഭയങ്കര ട്വിസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ എന്താണ് അന്വേഷിക്കണമെന്നാണ് ചോദിക്കണത് കർത്താവ് ഞാൻ എൻ്റെ പരീക്ഷ ജയിക്കാൻ വേണ്ടിയാണ് അന്വേഷിക്കണത് എന്നാൽ നിൻ്റെ കയ്യിൽ നിന്നുള്ള ആനുകൂല്യങ്ങളാണ് അന്വേഷിക്കണത് അപ്പോൾ കർത്താവും ചോദിക്കുന്നത് അതാണ് നിങ്ങൾ വല്ല എൻ്റെ പുറകെ വരുന്നുണ്ടല്ലോ നിങ്ങൾ നിങ്ങൾ ആനുകൂല്യങ്ങളാണോ അന്വേഷിക്കണത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ആനുകൂല്യങ്ങളല്ല ബി വണ്ട് നോ ദാറ്റ് വേർ യു ആർ ലിവിങ് നീ എവിടെ താമസിക്കുന്നുവെന്ന് അറിയണം വചനത്തിൻ്റെ കൂടെ എവിടെയാണ് എന്നറിയണം അയ്യോ എന്ന ചോദ്യമാണ് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ എന്ന ഉത്തരവാണ് നിങ്ങൾ എവി നീ എവിടെയാണ് താമസിക്കുന്നത് അപ്പോൾ കർത്താവ് ചോദിക്കണത് നിങ്ങൾ എന്താണ് അന്വേഷിക്കണതെന്നാണ് പരീക്ഷയ്ക്ക് വിജയമാണോ വസ്തു വസ്തുവിൽക്കാനാണോ വിഷയങ്ങളാണോ അന്വേഷിക്കണത് എന്ന് പറയുമ്പോൾ ആണെന്നല്ല അവർ പറയണത് അവർ എന്താണ് വിഷയങ്ങളല്ല ഞങ്ങളുടെ പ്രശ്നം വ്യക്തിയാണ് നീ ആണ് ഞങ്ങളുടെ പ്രശ്നം നീ എവിടെ താമസിക്കുന്നു അതിൻ്റെ അർത്ഥം എന്താണ് നിന്റെ കൂടെ താമസിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അതാണ് വിഷയം